എനിക്ക് തോന്നുന്നുണ്ടോന്നോ?
അതെ അതെ
എനിക്ക് തോന്നുന്നില്ല. അതിപ്പോൾ ഓരോരുത്തരുടെ ഇൻട്രസ്റ്റാണ്. അവർക്ക് എങ്ങനെ അവർക്ക് എന്ത് വേണം എന്നുള്ളത് അവരാണ് ചൂസ് ചെയ്യുന്നത്. നമുക്ക് ഇപ്പോൾ ഇങ്ങനെ ഈ ഫീൽഡിലോട്ട് വരണം എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. അവരവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള എന്താണോ അതിൽ പോവാം. ഇപ്പോൾ ജിമ്മ ഇഷ്ടമുണ്ടെങ്കിൽ ജിമ്മിൽ വരാം, ഫിറ്റ്നസ് ഇഷ്ടമുണ്ടെങ്കിൽ ഫിറ്റ്നസ്സിൽ നിൽക്കാം, ബോഡി ബിൽഡിങ് ഇഷ്ടമുണ്ടെങ്കിൽ അതിൽ പോവാം. ആ, ഈ ഫീൽഡിൽ വന്നാലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് അങ്ങനൊന്നും ഇല്ല. ഞാൻ അങ്ങനെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നില്ല. പിന്നെ എനിക്ക് എൻ്റെ കാര്യം നോക്കട്ടെ, എനിക്കൊരു എതിരാളി കേട്ടോ, ചുമ്മാ പറഞ്ഞേ.
ഇപ്പൊ ഹാർഡ് വർക്ക് കൊണ്ടാണ് ആരതി ഇങ്ങനെ ഇങ്ങനെ ആയത്, ഒരു ഹാർഡ് വർക്ക് കൊണ്ട്.
ഏതാ ഏതാ
അത് ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടായിരിക്കുമല്ലോ ഈ ഒരു ഇതിലെത്തിയത്.
ആ
ഈ സിനിമയിൽ എന്തെങ്കിലും ചാൻസ് വന്നിട്ടുണ്ടായിരുന്നു?
വരുന്നുണ്ട് വരുന്നുണ്ട്. ഏർ പിന്നെ എനിക്ക് ആക്ടിങ് പറ്റിയ പണിയല്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ കുറേയൊക്കെ ഓൾറെഡി അവരുടെ അടുത്ത് തുറന്ന് പറയും എനിക്ക് ആക്ടിങ് അറിയത്തില്ല, ആ, പക്ഷെ എന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. അതിങ്ങനെ കൺസിഡർ ചെയ്ത് വെക്കുന്നുണ്ട്. ചിലപ്പോൾ നടക്കും. ഇപ്പോൾ ഒരു ഓഡീഷനൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക, പക്ഷേ ഉറപ്പില്ല, ചിലപ്പോൾ എടുക്കും ചിലപ്പോൾ എടുക്കത്തില്ല.
അഭിനയത്തെക്കാട്ടി കൂടുതൽ ബോഡി ബിൽഡിങ് അല്ലെങ്കിൽ അതിലാണ് താല്പര്യം.
ആ അതാണ് താല്പര്യം. പിന്നെ ഏ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരെണ്ണം കൺസിഡർ ചെയ്ത് വെച്ചേക്കുന്നത് ആ, അതേ ഒരു ആവശ്യം, അതായത് ഈ ഒരു ബോഡിയൊക്കെ ആവശ്യപ്പെടുന്ന ഒരു ഇതാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം ഇതിനൊപ്പം നടക്കും, ബോഡി ബിൽഡിങ്ങും കൂടെ കൊണ്ടുപോയേ പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയുള്ള ക്യാരക്ടേഴ്സ് ആണെങ്കിൽ കുഴപ്പമില്ല. അല്ലാണ്ട് നോർമലായിട്ടുള്ള ഒരു ക്യാരക്ടർ ആണെങ്കിൽ നമുക്ക് ഇതൊക്കെ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും.
ഈ ഫീൽഡിൽ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു, അവരോട് എന്താ പറയാനുള്ളത്?
ഈ ഫീ- അവരോടൊന്നും പറയാനില്ല. എന്ന് വെച്ചാൽ ഇതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പം നമ്മൾ അതിനൊക്കെ റിപ്ലൈ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ തന്നെ ആ, സന്തോഷവും സമാധാനവും ഇല്ലാണ്ടാവത്തേ ഉള്ളൂ. മൈൻഡ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ കുറേയൊക്കെ ഇങ്ങനെ ആ, പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് അവർ റിപ്ലൈ കിട്ടുന്നില്ല എന്നുള്ളപ്പോൾ തിരിച്ചു പോകും. തർക്കിക്കാൻ നിൽക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
ഈ ഒരു ഫീൽഡിൽ വന്നതിന് ശേഷം ആരതിക്ക് കുറെ നെഗറ്റീവ് കമന്റ്സ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഉം. ആ എന്ന് വെച്ചാൽ അങ്ങനെ ഒരുപാടൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല. എന്നാലും ഉണ്ട്, എല്ലാവർക്കും എല്ലായിടത്തും ഒരു നല്ല ഇതുണ്ടെങ്കിൽ ഒരു മോശമായിട്ടുള്ളതും ഉണ്ടല്ലോ. ഏഹ് വരാറുണ്ട്. ഫസ്റ്റിലൊക്കെ എനിക്കൊരു സങ്കടം വരുമായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഇത് ആവശ്യമില്ലാത്ത കാര്യമാണ്. നമ്മളതിന് റിപ്ലൈ കൊടുക്കാൻ പോയി കഴിഞ്ഞാലാണ് നമുക്ക് പിന്നെ അത് ബാധകത്തുള്ളൂ. ഇപ്പോൾ നമുക്ക് നമ്മുടേതായ കാര്യങ്ങളുണ്ട്, നമ്മുടേതായ തിരക്കുണ്ട്. പിന്നെ അവരുടെ തിരക്ക് ഇല്ലാണ്ട് ആ ഒരു തിരക്കിൽ നമ്മളെ കൺസിഡർ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടി കുറച്ച് സമയം നമ്മൾ ചെലവഴിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ കുറ്റം പറയാനായിട്ട് വന്നിരിക്കുന്നവർക്ക് വേണ്ടി നമ്മുടെ നല്ല സമയം കളയുന്നതിൽ കാര്യമില്ലല്ലോ.
നെഗറ്റീവ് കമന്റുകളൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ലെങ്കിൽ എടുക്കാറില്ല അല്ലേ?
ഇല്ല, ഏഹ് വെച്ചാ ഒരുപാട് ഹട്ട് ചെയ്യുന്നത് ചിലപ്പോൾ വരും. എന്നുവെച്ചാൽ നം- അത് നമ്മുടെ മൂഡ് അനുസരിച്ചിരിക്കും. നമ്മളിപ്പം മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ ആ സമയത്ത് വീണ്ടും നെഗറ്റീവ് അടിക്കുന്ന വരുമ്പോൾ നമുക്ക് എന്തായാലും ഒരു വിഷമം ഉണ്ടാവും. ഏ, അതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് ഏൽക്കുന്നില്ല എന്നൊന്നും ഞാൻ പറയത്തില്ല, ഏൽക്കാറുണ്ട്. റിപ്ലൈ കൊടുക്കാൻ പോകത്തില്ല. പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ എന്നെ കുറ്റം പറയുന്നവരെ ഒരു കമൻറ്റ് കണ്ടു എന്ന് വെച്ചോ, ഞാൻ ജസ്റ്റ് അവരുടെ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ അവരെന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നാ നോക്കും. ഈ ചീത്ത പറയുന്നവരെല്ലാവരും എന്നെ ഫോളോ ചെയ്യുന്നവരാ. ഞാൻ തിരിച്ചൊന്നും പറയാൻ പോകത്തില്ല. മീൻസ് വെറുതെ എന്തിനാ എൻ്റെ ഒരു ഫോളോവറിനെ ഞാൻ കളയുന്നത്?
പിന്നെ കുറെ ഫേക്ക് അക്കൗണ്ടുകൾ കമന്റ്സ് ഉണ്ടാവല്ലോ.
ആ അത് കാണും. അങ്ങനെ വെച്ചാ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അവര്. ഇപ്പോൾ അച്ഛൻ്റെ കാര്യമല്ല, അച്ഛൻ പിന്നെ ഒരു പഴയ മാടമ്പി ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്. അപ്പോൾ ആ ആളെ ഇപ്പോൾ ആളുടെ വഴിക്ക് വിടുക, നമ്മൾ നമ്മൾ നമ്മുടെ വഴിക്ക് പോകാന്നുള്ളതേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. പിന്നെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് പേടിയാണ്, സമൂഹത്തെ പേടിയാണ്. പിന്നെ എല്ലാ അമ്മമാരുടെ മനസ്സിലും ഇപ്പം മക്കളെ പറ്റി ഒരു ഇതൊക്കെ കാണില്ലേ, അപ്പോൾ അതിനെതിരായിട്ട് നീന്തുമ്പം ഒരു സങ്കടം ഉണ്ടാവും, അവരുടെ കാലശേഷം എങ്ങനെ ജീവിക്കും, ഒറ്റപ്പെട്ടു പോകത്തില്ലേ, ആ ഒരു പേടിയുള്ളൂ. അപ്പം ഞാൻ അമ്മയെ കുറ്റം പറയത്തില്ല, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി അമ്മ ഇങ്ങനെ മാറണം എന്നൊന്നും പറയില്ല. പക്ഷെ ഒരുപാട് മാറിയിട്ടുണ്ട്. വെച്ചാൽ എൻ്റെ അമ്മയും പഴയ രീതിയിൽ ചിന്തിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഞാൻ മാറുന്നതനുസരിച്ച് അമ്മ എനിക്ക് അനുസരിച്ച് പൊരുത്തപ്പെട്ട് വന്നു. അത് വലിയൊരു കാര്യം തന്നെയാണ്, ഓരോ അമ്മമാരും അങ്ങനെ ചെയ്യുന്നതല്ല. അപ്പോൾ ഞാൻ ഒരു കണക്കിന് ഞാൻ ലക്കിയാ. എതിർക്കുക മീൻസ് അങ്ങനെ നീ ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിങ്ങനെ നമ്മളെ ടോർച്ചർ ചെയ്യുന്നൊന്നുമില്ല. ഞാൻ എൻ്റെ വഴിക്ക് പോകുന്നു, അതിനെ ശല്യപ്പെടുത്താതെ അവരവരുടെ വഴിക്ക് പോകുന്നു, അതേ ഉള്ളൂ, കുഴപ്പമില്ല. എന്നാലും ഒരു ഒരാപത്തുണ്ടെന്ന് വെച്ചാൽ ഫസ്റ്റ് എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ അമ്മ തന്നെയാണ്. എൻ്റെ ഇപ്പോഴത്തെ ഒരു വളർച്ചയ്ക്കാണേലും ഡയറക്റ്റ്ലി അല്ലെങ്കിലും ഇൻഡയറക്റ്റ്ലി ആണെങ്കിലും ഞാൻ ഒരുപാട് സാമ്പത്തികമായിട്ട് ഇടിഞ്ഞു നിന്ന ടൈമിലൊക്കെ എന്നെ അമ്മ തന്നെയാണ് പൈസ തന്നത് സഹായിച്ചതും എല്ലാം. ഈ ഫീൽഡെന്ന് പറഞ്ഞാൽ അറിയാലോ ഭയങ്കര എക്സ്പെൻസീവാണ്. ഇപ്പോൾ എനിക്ക് ഞാൻ ഈ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ പോലും എനിക്ക് സേവിങ്സ് പറ്റുന്നില്ല. ഒരു നമുക്കൊരു റെമ്യൂണറേഷൻ കിട്ടിയാൽ തന്നെ എക്സ്പെൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ സേവിങ്സ് എന്ന് പറഞ്ഞാൽ വെക്കാൻ പറ്റില്ല, ഇതിങ്ങനെ സ്പെൻഡ് ചെയ്യുക, ഇതുകൊണ്ട് ഇങ്ങനെ പോവുക പോവുക പോവുക, അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
Okay, thank you. കയ്യിൽ ടാറ്റു ഒന്ന് കാണിക്കാവോ? എന്താണ് എന്താ എന്താണ് പറയാ എന്താണ്?
ഇത് my little girl Urvashi എന്നാ. എന്ന് വെച്ചാൽ ഉർവശി എൻ്റെ ഡോഗാ, ഒരു പഗ്ഗുണ്ടായിരുന്നു. അപ്പോൾ ആ ഡോഗിൻ്റെ പേരെഴുതിയേക്കുന്നത്.
Okay, thank.
ശരി.